യമനിലെ ഹൂത്തികളുടെ അതിശക്തമായ ആക്രമണം കാരണം ലോകത്തെ ഏറ്റവും വലിയ കാർഗോ ഷിപ്പ് കമ്പനി ഇസ്രയേലിൽ നിന്നും അതുപോലെ ഇസ്രയേലിലേക്കുമുള്ള ചരക്ക് നീക്കങ്ങൾ പൂർണ്ണമായി നിർത്തിവെച്ചതായി അവരുടെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ അറിയിച്ചിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പ് വരുന്നതുവരെ ഇസ്രയേലിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തലാക്കിയിരിക്കുന്നു എന്നാണ് അതിലൂടെ അവർ വ്യക്തമാക്കുന്നത്. ഓറിയന്റ് ഓവർസീസ് കണ്ടെയ്നർ ലൈൻ എന്നറിയപ്പെടുന്ന ഹോങ്കോങ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ കാർഗോ ഷിപ്പ് കമ്പനിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയൊരു കമ്പനി ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും മറ്റു കാർഗോ ഷിപ്പ് കമ്പനികളും അതേ രീതി തന്നെയായിരിക്കും സ്വീകരിക്കുക. കാരണം കപ്പലുകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവസരം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കയെയും അതുപോലെ ഇസ്രയേലിനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇത് ഇസ്രയേലിനെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായി തളർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇസ്രയേലിലേക്ക് ചരക്കുകൾ എത്തുന്നതെല്ലാം ഇത് മുഖേന തടസ്സപ്പെടും. കരമാർഗം ഇതിന് ബദലായി ഒരിക്കലും തന്നെ മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല. കരയിലൂടെ ഏതെങ്കിലും ഒരു വാഹനത്തിൽ ഇത് എത്തിക്കാമെന്ന് ശ്രമിച്ചാൽ തന്നെയും ഒരു വാഹനത്തിൽ ഒരു കണ്ടെയ്നറൊക്കെയാണ് പരമാവധി കൊണ്ടുപോകാൻ സാധിക്കുക. അതേസമയത്ത് കപ്പലുകളാകുമ്പോൾ നൂറുകണക്കിന് കണ്ടെയ്നറുകളാണ് ഒരേ സമയത്ത് സർവീസ് നടത്താൻ സാധിക്കുക. എന്നാൽ ഈ ഒരു സാഹചര്യം മറികടക്കാൻ അമേരിക്കയും ഇസ്രയേലും തലപുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. യമനിലെ ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം നടത്താൻ അമേരിക്ക പദ്ധതിയിടുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള ഏറ്റവും വലിയ ആശങ്ക ഇങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഇറാൻ അതിൽ ഇടപെടുമോ എന്നതാണ്. ഇറാൻ ഇടപെടുമ്പോൾ തീർച്ചയായും അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തിന് അത് ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുമെന്ന് ഈ അമേരിക്കക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെ അതിഗുരുതരമായ ഒരു സാഹചര്യം ഇസ്രയേലിന് ഉണ്ടായ സ്ഥിതിക്ക് അതിന് ഏതെങ്കിലും രൂപത്തിലുള്ള പരിഹാരം കാണുക എന്നത് അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. അതിനായി മറ്റു പല രാഷ്ട്രങ്ങളെയും ചേർത്ത് സഖ്യം രൂപീകരിക്കാൻ അമേരിക്ക തയ്യാറാവുന്നുണ്ട്. മാത്രമല്ല, ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക എന്നതിനോട് മറ്റു രാഷ്ട്രങ്ങളെല്ലാം വിമുഖത കാണിക്കുകയാണ്. ഇതും അമേരിക്കക്കും ഇസ്രയേലിനും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കഴിഞ്ഞ കാല ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദാരുണമായ സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇസ്രയേൽ കടന്നു പോകുന്നത്. സൈനികപരമായും അന്താരാഷ്ട്ര തലങ്ങളിലും രാഷ്ട്രീയ തലങ്ങളിലും എല്ലാ രീതിയിലും ഇപ്പോൾ ഇസ്രയേൽ തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ ആളുകൾക്കിടയിൽ നടന്ന ഒരു സർവേ റിസൾട്ട് എന്ന് പറയുന്നത് അതിൽ നിന്ന് അമേരിക്കയിലെ പകുതിയിലധികം ആളുകളും അവർ മുന്നോട്ട് വെക്കുന്നത് ഈ യുദ്ധത്തിലൂടെ ഇസ്രയേലിന്റെ പതനം സംഭവിക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ്.